ഒരൊറ്റ രാത്രി കൊണ്ട് നമ്മുടെ ഏത് ഹലാലായ ആവശ്യവും അള്ളാഹു തആല നടത്തിത്തരും എന്ന് പറഞ്ഞാൽ മുഅ്മിനീങ്ങളായ ഓരോരുത്തരും അത് വിശ്വസിക്കണം പ്രിയപ്പെട്ടവരെ. ആദ്യമായിട്ട് രാത്രിയിൽ കിടന്നുറങ്ങിയതിനു ശേഷം സുബഹിക്ക് മുമ്പ് ഏതെങ്കിലും ഒരു സമയത്ത് അർദ്ധരാത്രി എഴുന്നേറ്റിട്ട് വുളൂ ചെയ്ത് നാല് റക്അത്ത് നമസ്കാരം നിർവഹിക്കുക. ഓരോ റക്അത്തിലും സൂറത്തുൽ ഫാത്തിഹയും അതിനുശേഷം പത്ത് ആയത്തുൽ കുർസി വീതം ഓതുക. ഒരു റക്അത്തിൽ പത്ത്, അങ്ങനെ നാല് റക്അത്തിൽ നാൽപ്പത് ആയത്തുൽ കുർസി പാരായണം ചെയ്യുക. ഈ നാൽപ്പത് ആയത്തുൽ കുർസി ഓതിയതിനു ശേഷം നമസ്കാരം പൂർത്തീകരിക്കുക. നമസ്കാരം സാധാരണ റുക്കൂ സുജൂദൊക്കെ ചെയ്ത് നമസ്കാരം പൂർത്തീകരിക്കണമല്ലോ. അങ്ങനെ സാധാരണ നിലയിൽ നമസ്കാരം പൂർത്തിയാക്കിയതിനു ശേഷം ദുആ ചെയ്യുക. എന്താണോ നമ്മുടെ ആവശ്യം അള്ളാഹുവിനോട് പറയുക. കാര്യം ഒന്നാമത്തെ കാര്യം ആ സമയം വല്ലാത്ത ശ്രേഷ്ഠത നിറഞ്ഞ സമയമാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം ആയത്തുൽ കുർസിയാ പാരായണം ചെയ്തത്, നാൽപ്പത് ആയത്തുൽ കുർസി. അള്ളാഹു ഉറപ്പായും ആ സമയത്ത് നമ്മൾ എന്ത് ചോദിച്ചാലും തരുമെന്നുള്ളതാണ്.